വാവാവോ വാവാവോ, ഉറങ്ങിക്കോ ഉറങ്ങി. നീ ആ കുഞ്ഞിനെ തൊട്ടിലോട്ട് കിടത്ത് പെണ്ണേ. രണ്ടാട്ടാട്ടിയ സുഖമായി ആ കുഞ്ഞ് കിടന്നുറങ്ങിക്കോളും. അതിനല്ല തൊട്ടിൽ കെട്ടിയേക്കുന്നേ, കാണാനാ? ആ ആ കുഞ്ഞ് ഉണർന്നപ്പോൾ ഞാൻ എടുത്തുന്നേ ഉള്ളമ്മേ. കിടത്ത പതുക്കെ ആട്ട് മോളെ, അതൊരു കുഞ്ഞാ, അല്ല ഊഞ്ഞാലാട്ടുന്ന പോലെ. പതുക്കെ അമ്മേ. അമ്മ ആ തൂക്കുപാത്രം എന്തിയേ കുഞ്ഞിന് പാല് തിളപ്പിച്ച് വെക്കുന്നേ? അത് നീ വീട്ടിൽ പോയപ്പോൾ ഞാനവിടെ കഴുകി വെച്ചിരുന്നല്ലോ. ആ പാത്രത്തിൻ്റെ ഇടയിൽ നോക്ക്. ഇല്ല അമ്മ, ഞാനിവിടെ എല്ലാം നോക്കി കാണുന്നില്ല. ആ അതെവിടെ പോയി അമ്മ? അന്നേ എട്ടുകാലി വെട്ടെന്നും പറഞ്ഞ് അമ്മ ആ പായസം ആ പാത്രത്തിലല്ലേ അനിതേച്ചിക്ക് കൊണ്ട കൊടുത്തേ? ആ ഓർമ്മ വന്നു. ഓ, അതവൾ തിരിച്ചു തന്നില്ല അല്ലേ? ആ ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. നീ വേഗം അടുപ്പ് കത്തിച്ച് അരിയിട്. എന്നിട്ട് കുറച്ച് തുണിയുണ്ട്, അതൊക്കെ അങ്ങ് നനച്ചിട്. നല്ല വെയിലുണ്ട് ഇപ്പോൾ. ആ അനിതേ, അനിതേ, ഇവളെവിടെ പോയി കിടക്കുക? നല്ല ഫോട്ടോ. ഇനി ഇവളിവിടെ ഇല്ലേ? അനിതേ. ആ ആ വരുന്നു വരുന്നു. ആ വരുന്നുണ്ട്. ആ ചേച്ചിയോ, വാ വാ. എടി ആ തൂക്കുപാത്രം തന്നേ. ആ തരാം, കേറി വാ ചേച്ചി, വാ വന്നിരിക്കേ. അങ്ങോട്ടിരിക്ക് ചേച്ചി, എന്താ ഇത്ര തിരക്ക്? മരുമോളുണ്ടല്ലോ വീട്ടിൽ. നീ അങ്ങ് ചെറുപ്പമായി വരുവാണല്ലോ പെണ്ണേ. ഒന്ന് പോ ചേച്ചി, സത്യം. ഞാനോ? ചുമ്മാ പറയല്ലേ ചേച്ചി. മോനെന്തിയേ? അതെ, അവൻ അവിടൊക്കെ വീഡിയോ എടുത്തോണ്ട് നടക്കുക. ഇന്ന് അവിയലും തഴുതാമയുടെ തോരനും. ചേച്ചി കുറച്ച് അവിയൽ കൊണ്ടുപോകും, ഇവിടെ ആര് കഴിക്കാനാ? ആ ചേച്ചിയെ കണ്ടാൽ മരുമോളുണ്ടെന്ന് പറയത്തില്ല. എനിക്കോ? നീ എന്നെ വാരിയതാണല്ലോടി. ഞാൻ ആ തൂക്കുപാത്രത്തിലെ കറി എടുക്കാം ചേച്ചി, അപ്പോൾ വേറെ പാത്രം വേണ്ടല്ലോ. ആ എടുത്തോ, കുറച്ച് മതി കേട്ടോ അനിത. ആ തൂക്കുപാത്രം കൊണ്ടുപോണത് കൊള്ളാം, വൈകിട്ടിങ്ങ് കൊണ്ടുവന്നേക്കണേ. വൈകിട്ട് പാല് വാങ്ങേണ്ടതാ. അയ്യോടി, ആരുടെ പാത്രമാ? എടി കൊച്ചേ, ഞാൻ പാൽപ്പായസം കൊണ്ടുത്തന്ന പാത്രമാ ഇത്. ആഹാ കൊള്ളാലോ, ഇവിടെ ആരും പായസവും പഞ്ചാമൃതവും കൊണ്ടു തന്നിട്ടില്ല. മാസക്കണക്കിന് പാല് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പാത്രമാ. എന്തൊക്കെയാടി ഈ പറയണേ? ആ ഞാൻ ഉപയോഗിച്ച പാത്രം എൻ്റെ പാത്രം അത്ര തന്നെ. ഇവൾക്ക് ആ പായസം കൊടുത്തത് നന്നായി. എന്തെങ്കിലും പറഞ്ഞോ ചേച്ചി? ഒന്നുമില്ലേ, പോയിട്ട് വരാം. മോനെ ആഹാ, ഇതിന് ബ്രെഡ് കൊടുക്കുവാന്നോ? എന്താടാ, കഴിച്ചോടാ? കഴിച്ചോ? വഴുതനങ്ങ നോക്കി എരിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ആ കറി പാഴായില്ലല്ലോ, അത് മതി. അമ്മ, ഈ അവിയലിൽ വല്ല എട്ടുകാലിയും വീണതാവുമോ? അങ്ങനത്തെ മഹാഭാവം ആരെങ്കിലും ചെയ്യുമോ മോളെ? എന്നിട്ട് നമ്മൾ ചെയ്തല്ലോ. അത് പിന്നെ പാലടയ്ക്കൊക്കെ എന്താ വില? അതെങ്ങനെ കളയും? എത്ര ദൈവത്തോട് പ്രാർത്ഥിച്ചെന്നറിയോ അവർക്കൊന്നും വരുത്തല്ലേന്ന്. അവിയൽ ഉഗ്രൻ, നല്ല രുചിയമ്മേ. അനിതേച്ചിയുടെ കൈപ്പുണ്യം അല്ലേലും കൂടുതലാ. എനിക്കൂടെ ചോറെടുത്തോ മോളെ, നമുക്ക് കഴിക്കാം. ആ.